ഇന്ന് ഏഴാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ കാണിക്കുന്നത്. ഇപ്പം ഇപ്പോൾ ദാ പുലർച്ചെ നാലര മണിയാണ്. അത്താഴത്തിന് എണീറ്റതാണ് കേട്ടോ. അപ്പം ഈ ഒരു വ്ളോഗിൽ അത്താഴം മുതൽ നോമ്പ് തുറക്കണ വരെയുള്ള വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത്താഴത്തിന് എണീറ്റതാണ്. ബാബിയും താത്തയൊക്കെ വേറെ എണീറ്റ് വരണുള്ളൂ കേട്ടോ. കാക്ക പിന്നെ ഒരു ഒന്നര ഒക്കെ ആയപ്പം ഫുഡ് കഴിച്ച് പോയി കിടന്നതാണ്. ഇനി അത്താഴത്തിന് എണീക്കുണ്ടാവില്ല. പിന്നെ ബാബി താത്തിയൊക്കെ എണീറ്റ് വരണുള്ളൂ കേട്ടോ. അവരെ എല്ലാവരും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ എണീറ്റ് വരണുള്ളൂ. അപ്പം ഇന്നിപ്പോൾ ഞാനാ നേരത്തെ എണീറ്റത്. സാധാരണ അവരെ എണീറ്റിട്ട് എന്നെ വിളിക്കലാണ്. ഇന്നിപ്പോൾ ഞാനാണ് കേട്ടോ നേരത്തെ എണീറ്റത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കാണും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അത്താഴത്തിന് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. അത്താഴത്തിനിതാ ചീര ഉപ്പേരിയുണ്ട്. തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉപ്പേരിയാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെതാ പിന്നെതാ തക്കാളി കറിയുണ്ട്. ചീരപ്പേരി, തക്കാളിക്കറി, പിന്നെ ഇത് അച്ചാറുണ്ട് കേട്ടോ. അച്ചാറ് കാലിയായിട്ടുണ്ട്. കൊപ്പിൻ്റെ മൂട്ടിൽ ലേശമുള്ളൂ ഇനി അച്ചാറ്. ഇത് ബാബി അച്ചാറിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ബാബിൻ്റെ വീട്ടിൽ പോയപ്പം മാങ്ങയും നെല്ലിക്കയും കൂടെ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ ബാബി ഇത് നോമ്പായിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതേന്ന്. അത്താഴത്തിനൊക്കെ കഴിക്കാൻ പക്ഷെ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന അച്ചാറിനേക്കാളും നല്ലതല്ലേ നമ്മൾ വീട്ടിലിടണത്. അപ്പം അങ്ങനെ എടുത്ത് വെച്ചതേന്ന്. നോമ്പ് ഏഴായപ്പോത്തിന് അച്ചാർ കുപ്പി കാലിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ബോട്ടിൽ നിറച്ചുണ്ടായിരുന്നു അച്ചാർ, പക്ഷെ കാലിയായി. കണ്ടോ, മാങ്ങയും നെല്ലിക്കയും കൂടെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ചോറിനുള്ള കൂട്ടാൻ. ഞാൻ പിന്നെ അത്താഴത്തിന് ചോറ് കഴിക്കലില്ല കേട്ടോ. സാലഡോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കലാണ്. അപ്പം ഞാൻ അത് ഉണ്ടാക്കട്ടെ. ഇന്നിപ്പോൾ ഞാൻ കക്കരിയും ചീരൻ്റെ ഉപ്പേരിയൊക്കെ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അത്താഴത്തിന് ചോറ് നോമ്പ് ഫസ്റ്റത്തെ അത്താഴത്തിനിട്ട് ചോറ് കഴിച്ചതാണ്. പിന്നെ ഞാൻ അങ്ങനെ ചോറ് കഴിക്കലില്ല കേട്ടോ. അപ്പം ഇതുപോലെ എന്തെങ്കിലുമാണ് കഴിക്കൽ. സാലഡോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് കഴിക്കൽ. അപ്പം ആദ്യം കക്കരിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പം ഞാനിതാ കക്കരിയും ചീരൻ്റെ ഇലയാണ് എടുത്തേക്കുന്നത്. ബാബി താത്തയും ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ വെള്ളം.
അങ്ങനെ ഒരു ഏഴുമണിയൊക്കെ ആയപ്പം അടിക്കാനും തുടക്കാനൊക്കെ നിന്നു. നേരത്തെ കാലത്തെ കഴിച്ചിട്ടാൽ ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ അടിക്കാനും തുടക്കാനൊക്കെ നിന്നപ്പോൾ തന്നെ വാഷ് ചെയ്യാനും മെഷീനിലിട്ടിരുന്നു കേട്ടോ. അപ്പം അത് തുടക്കലൊക്കെ കഴിഞ്ഞപ്പോത്തിന് വാഷ് ചെയ്ത് കഴിഞ്ഞ് വന്നു. അപ്പം അതൊക്കെ ഒന്ന് അയലുമ്പോൾ തോരടേന്. അങ്ങനെ രാവിലത്തെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണേ. അപ്പം അതാ അസർ ബാങ്ക് കൊടുത്ത് നാല് മണി നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നോമ്പ് തുറക്കാൻ
Hello my guys, this is my dog, this is our dog.
ഞങ്ങൾക്ക് നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കാൻ ഭൂരിയാണ് കേട്ടോ.
Another dog. ഒരു ഡോണട്ട് ഉണ്ട്, ഞാൻ ഉണ്ടാക്കിയ ഡോണട്ട്.
അപ്പൊ ഭൂരി ഇതാ ബബി ചുട്ടോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കറി എന്താണ് ഏ വെജിറ്റബിൾ കുറുമ, കറി വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പം അത് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഭൂരി. പിന്നെ ഞാനും ദാലിയും കൂടെ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി പോവുകയാണ് അല്ലേ. ഇന്ന് ഞാനും ബാബിയും ഹലിയേ ഉള്ളൂ നോമ്പ് തുറക്കാൻ. കാക്കി താത്തി അവർക്ക് വേറെ നോമ്പുറണ്ട് കേട്ടോ. അവർ താത്തൻ്റെ വീട്ടിൽ നോമ്പുറണ്ട്. അപ്പോൾ ഒരാണ്ട് പോയിക്കണ്. അപ്പം ഞങ്ങൾക്കുള്ള ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷോപ്പിലേക്ക് പോവാൻ പോവുകയാണ്. നമ്മൾ ഷോപ്പിൽ പോവല്ലേ?
ക്ലോസ് ആക്കൂ, കൈ ക്ലോസ് ആക്കൂ.
ഏ കടപ്പ് ക്ലോസ് ആക്കോ? വേഗം പോയിട്ട് ഫ്രൂട്ട്സ് വാങ്ങി വരാല്ലേ. വയർത്തിക്കണല്ലോ അങ്ങണ്ട്.
ഇത് ഇത്തൂത്
നിങ്ങൾ എടുക്കേ, നിങ്ങൾ ബിഗ് അല്ലേ, പിന്നെ എന്തിനാ എടുക്കണ്? ഞങ്ങളടുത്ത് കൊഞ്ചല് കുട്ടിയാണിത്, മാഞ്ഞാളം കുട്ടിയാണ്. നടന്നാ പോവാ, എടുത്തു കൊണ്ടുപോകൊന്നുമില്ല. വണ്ടിമ്മ കേറിക്കൂടെ പോയിട്ട്.
കാലിയാത്തതാണ്.
ആ സാരയ്യ, എന്നാ ഇവിടെ നിന്നോളി മമ്മീന്റെ കൂടെ. അപ്പം ബാബി അവിടെ ഭൂരി ചുട്ടോണ്ട് നിക്കട്ടെ, നമുക്ക് പോയി തരാ. ഏയ് എന്നാ കാട്ടണേ, ബാ നമുക്ക് പോയി തരാം. ഔ നിക്ക് നിക്ക് നിക്ക്, ഞങ്ങള് ഷോപ്പിൽ പോയി വന്നിട്ട് കാണാം കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങാൻ വന്നേ.
ബേബിക്ക് എന്ത് ഫ്രൂട്ട്സാ വേണ്ടേ?
സ്ട്രോബെറി,
ആ
മാംഗോ, ഓറഞ്ച്,
ഉം ഉം
വത്തക്ക,
ഉം അത് മാത്രം എന്താ മലയാളം?
വാട്ടർ,
വാട്ടർ മെലോൺ തന്നെയാണ് വത്തക്ക.
Yum. Ah, pineapple.
ഓളെ ഫേവറേറ്റ് ഫ്രൂട്ട്സുകളാണ് ഇപ്പോൾ പറഞ്ഞത്. അതൊന്നും വാങ്ങൂല, ഒറ്റ ഫ്രൂട്ട്സ് വാങ്ങുള്ളൂ.
Strawberry.
അല്ല, അങ്ങനെ ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. മാംഗോ, വത്തക്ക, മുന്തിരി ഇതൊക്കെ ഞങ്ങൾ വാങ്ങിയത്. വത്തക്ക ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. വത്തക്ക ഭാവി നോമ്പ് തുടങ്ങിയപ്പോഴെന്നെ പറഞ്ഞു നാരങ്ങ വെള്ള പ്രാവശ്യം കലക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം എനിക്ക് നല്ല ഇഷ്ടാട്ടോ നോമ്പ് തുറന്ന പാട് നാരങ്ങ വെള്ളം കുടിക്കുന്നത്. പക്ഷെ അത് വയറിന് കേടാണല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രശ്നങ്ങൾ നാരങ്ങ വെള്ളം പറ്റാണ്ട് ഒഴിവാക്കിയാണ്. ഭാവി ഇക്കാക്കൊക്കെ ചീത്തറിയും നാരങ്ങ വെള്ളം കുടിക്കണേ. അപ്പൊ ഇപ്രാവശ്യം നാരങ്ങ വെള്ളം അങ്ങനെ ഒഴിവാക്കിയിരിക്കുന്നു കേട്ടോ. പിന്നെ അധികം ഇപ്പൊ ഇന്നിപ്പോ ഏഴാമത്തെ നോമ്പാണ്. ഇതില് ആറ് ദിവസം വത്തക്ക, ആറല്ല അഞ്ച് ദിവസം വത്തക്ക ജ്യൂസ് ചെയ്യുന്നു. ഇന്നലെ പിന്നെ വ്ളോഗ് എടുത്തിട്ട് ഇന്നലെ മാംഗോ ജ്യൂസ് ആയിട്ട് അടിച്ചത്. പിന്നെ ഒരു ദിവസം വത്തക്ക ഇല്ലാത്തപ്പം നന്നാരി സർബത്തുണ്ടല്ലോ അതുണ്ടാക്കി. ഇപ്പൊ ഇന്ന് ബാങ്ക് കൊടുക്കാൻ ഏകദേശം ടൈമായി തുടങ്ങുന്നുണ്ട് കേട്ടോ. വേഗം ഇനി വത്തക്ക ജ്യൂസ് അടിക്കട്ടെ.
അതൊക്കെ നിങ്ങളങ്ങനെ ചെയ്തോണ്ട് ഇങ്ങനെ
ചെയ്തോളാം ഇങ്ങനെ.
അങ്ങനെ വാട്ടക്ക്
മാംഗോ ജ്യൂസ് അല്ല, മാംഗോ കട്ട് ചെയ്തിട്ട്
എന്താണ് വാട്ടക്ക് കട്ട് ചെയ്യാൻ വേണോ?
കൂടുതലടാ മാങ്ങ.
മാങ്കോ ഒരു കിലോ വാങ്ങിക്കുന്നു.
ഏ,
എത്ര വേണം അവർക്ക് മാങ്ങ?
ഒരു മാങ്ങ.
ആ മാങ്ങ ഒരു കിലോ വാങ്ങിക്കുന്നു.
ഒരു കിലോ അല്ലല്ലോ, ഇതൊക്കെ നിറച്ചുണ്ടല്ലോ. ഇത് നിറച്ച്.
മാങ്ങ മുറിക്കണ്ടെന്നേ ബാബിയാ, ബാബി.
ഹലോ ഗൈസ്, ആലാനും കറിയോ ഞാൻ my goodie.
വെളിച്ചെണ്ണ ഇല്ലല്ലേ?
ഒന്ന് എനിക്ക് തരുമോ?
ഉം.
ഒന്ന് പീസാക്ക്.
തരാ തരാ. ഓല്
മതി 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 മതി.
ഒക്കെ മുന്നാക്കി കൂട്ടിയ.
Yummy yum yummy yum yummy.
അപ്പോൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ അന്നത്തെ നോമ്പിൻ്റെ വിഭവങ്ങൾ. കട്ട്ലറ്റും സമൂസ, പൊക്കവട, ഇത് മൂന്ന് പുറത്തുനിന്ന് വാങ്ങി. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് മാംഗോ, മുന്തിരിയൊക്കെ എന്നിട്ടുണ്ടായിരുന്നത്. വെത്തൊക്കെ ജ്യൂസ് അടിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ അതാ ബാങ്ക് കൊടുത്തപ്പം നോമ്പറക്കാൻ വേണ്ടി നിൽക്കുകയാണ് എല്ലാവരും. നോമ്പറ കഴിഞ്ഞാൽ പിന്നെ പ്രെയറും കാര്യങ്ങളും പിന്നെ കുട്ടീനെ പഠിപ്പിക്കലും അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞങ്ങൾ കിച്ചണിക്ക് ഇറങ്ങാം. അപ്പോൾ അതാദ്യം അത്താഴത്തിനുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് ബാബി. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ നോമ്പറക്കലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒന്ന് ഫുഡ് കഴിക്കണമെന്നും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ ടൈമിലൊക്കെ കാക്ക വിളിക്കുകയെന്ന്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോണൊക്കെ ഒന്ന് വിളിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. അപ്പം അതാ ബാബി അത്താഴത്തിനുള്ള പരിപാടി. ഇന്ന് ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ, അന്ന് ഞാനും ബാബിയും എല്ലാവരും ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞപ്പോൾ സമയം പത്തണി ആയിട്ടുണ്ട് കേട്ടോ. ബാബി ഇതാ അത്താഴത്തിൻ്റെ അത്താഴത്തിൻ്റെ പരിപാടിയിലായിന്. അതുണ്ടാക്കൽ കഴിഞ്ഞു. ഇന്നെന്താ ബാബി അത്താഴത്തിന്?
കോളിഫ്ലവർ കറി.
കോളിഫ്ലവർ കറിയാണ്.
വെറൈറ്റി.
കോളി വെറൈറ്റിയാണ്. അതാണ് ഈ വിസിലടിച്ചുകൊണ്ടിരിക്കുന്നത്. കോളിഫ്ലവർ കോളിഫ്ലവർ കറിയല്ലേ, നമ്മളതിനൊരു വെറൈറ്റി ഫാമിലി. ഞങ്ങൾ ഭൂരിക്ക് ഉണ്ടാക്കിയ കറിയായിരുന്നു കേട്ടോ അത്. ആ സോറി, പൂരിക്ക് ഉണ്ടാക്കുന്ന കറിയായിരുന്നു കേട്ടോ അത്. വെജിറ്റബിൾ കുറുമ. വെജിറ്റബിൾ കുറുമ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അല്ലെങ്കിലും ബാബിൻ്റെ ഫുഡൊക്കെ അടിപൊളിയാണ്.
ഇത് വേണേ കഴിച്ചൂടായിനോ?
എന്താ സാധനം? സമൂസ. ഔ, ഇനി കഴിക്കാനുള്ള സ്ഥലമല്ല. അലക്കുവാണോ വെച്ചോക്കി.
വേണോ? സമൂസ നാശാക്കാനാണ് തരില്ല.
നോമ്പറക്കുമ്പോ കൊണ്ടുവന്ന സമൂസ ബാക്കിയുണ്ട്. അത് നാല് ബേബി കഴിക്കണം.
തിന്നെങ്കിൽ മാത്രം എടുത്താ മതി കേട്ടോ ഹല.
കംപ്ലീറ്റ് ആക്കണം കേട്ടോ. അവൾ കഴിച്ച മസാല അത്ര വലിയ പറ്റിയിട്ടില്ല. വെജിറ്റബിൾ എനിക്ക് ചിക്കൻ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാന്ന് തോന്നുന്നു അവരുണ്ടാക്കിക്കണേ. അപ്പൊ ഞങ്ങള് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാരും പോയിട്ടൊന്ന് സൈഡാവും. എന്നിട്ടൊരു നാല് മണിയൊക്കെ ആകുമ്പോ എണീക്കും. അതിൻ്റെ ഇടയിൽ ഇനി താത്തൊന്ന് വരുമോന്ന് അറിയില്ല, ഇത്രയും ടൈമായിട്ട് വന്നിട്ടില്ല. അപ്പൊ നമ്മളെ ഏഴാമത്തെ നോമ്പിന്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ. ഞാനിങ്ങനെ ഡൈ my life പോലെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ദിവസത്തെ വിശേഷങ്ങൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കണം എന്ന് വിചാരിച്ചേന്ന്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ മറക്കും, ചിലപ്പോൾ മടി വരും, ചിലപ്പോൾ ചിലപ്പോൾ ഒരു കുഴക്കമൊക്കെ ആയിരിക്കും, നോമ്പൊക്കെ അല്ലേ. അപ്പൊ അപ്പൊ വീഡിയോ എടുക്കണമെന്ന് തോന്നൂല. അങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇതാണ് കേട്ടോ ബാബിന്റെ ബോബിക്ക അല്ല
ഞാൻ കണ്ടിട്ടില്ല.
കറിയാ.
ഞാൻ കാണില്ല.
ഗോപിക്കറി.
ഞാൻ കാണില്ല.
അടക്കപ്പ കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പൊ ഇതാണ് കേട്ടോ ബാബിന്റെ ഗോപിക്കറി.
ഞാൻ ഗോപി കറി കാണില്ല.
വെറുതെ റെസിപ്പി.
എനിക്കൊന്ന് തരാ. ഞാൻ കുറച്ച് തിന്നിട്ട് കോളിഫ്ലവർ. ഞങ്ങൾക്ക് കുറച്ച് തിന്നാണ് കോളിഫ്ലവർ.
തിന്നാനും തിന്നാതിരിക്കാനൊന്നുമില്ല.
ചെറു ഒരു ഒരു എന്താ?
ഇത് കഴിക്കാൻ പറ്റൂല. ഇത് ഇത് ഫ്രൈ ആക്കിയല്ല മമ്മി.
ചൂട് കഴിക്കാനൊക്കെ പറ്റും, ചൂടാറി.
ആ, എന്നാ കഴിക്കാൻ പറ്റും. ഉം, നല്ല മണം ബബിയെ.
നല്ല മണം.
ഉം, നല്ല
നല്ല കോളിഫ്ലവർ.
നല്ല കോളിഫ്ലവറിന്റെ മണം, നല്ല രസം.
തരാ കോളിഫ്ലവർ.
ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.